Hi, welcome back to my channel. ഇന്ന് നമ്മളിവിടെ ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാൽ സൂപ്പറായിട്ടുള്ളൊരു ഫ്രൈഡ് റൈസാണ്. വളരെ പെട്ടെന്നും ഗസ്റ്റൊക്കെ വരികയാണെങ്കിലും നമുക്കും തന്നെ പെട്ടെന്ന് ചെയ്യാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണ്. നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. ഒറിജിനൽ ആ നമ്മൾ ഹോട്ടലിൽ നിന്നൊക്കെ വാങ്ങുന്ന അതേ ടേസ്റ്റൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ഞാനിതിലൂടെ വെജിറ്റബിൾസ്, ബീൻസ്, ക്യാരറ്റ്, കാപ്സിക്കം, പിന്നെ നമുക്ക് സ്പ്രിങ് ഓണിയനില്ലേ, അത് കിട്ടിയിട്ടില്ല, അത് വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം, ഇല്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. ഞാനിവിടെ ബസ്മതി അരിയാണ് എടുത്തിരിക്കുന്നത്, നീളമുള്ള അരി. അപ്പം ചോറ് വെക്കുന്നതെന്ന് വെച്ചാൽ അടുപ്പത്ത് വെള്ളം വെച്ചിട്ടുണ്ട്, അതിലോട്ട് സ്പൈസസ് ഇട്ട് കൊടുത്തു. ഈ സ്പൈസസൊക്കെ ഇട്ട് കൊടുത്തു. അത് കുരുമുളകും കൂടി ഞാൻ ചേർത്തിട്ടുണ്ട്. വെള്ളം നല്ലപോലെ തിളക്കുമ്പോൾ അരി കഴുകി അതിൽ വേവിച്ച് ഊറ്റുകയാണ് ചെയ്യുന്നത്. ഇപ്പം നമുക്ക് ഇങ്ങനെ ചെയ്യുമ്പോൾ വെന്ത പാകം മനസ്സിലാവുമല്ലോ. ഒരു 20 മിനിറ്റ് അടച്ച് വെച്ച് നല്ല വെള്ളം തിളച്ച് കഴിഞ്ഞേ അരി ഇടാൻ പാടുള്ളൂ. അപ്പം വെള്ളം തിളക്കാൻ വെച്ചപ്പോൾ ഞാൻ പച്ചക്കറിയൊക്കെ അരിയുന്നുണ്ട്.
അപ്പം വെള്ളം ഇവിടെ തിളച്ചിട്ടാണ് ഞാൻ അരിയിട്ടത്. അപ്പം
ബീൻസൊക്കെ നേരിയതായിട്ട് ക്രോസ് ഇങ്ങനെ ചെരിച്ച് വെച്ചൊന്ന് അരിഞ്ഞെടുത്തു. അതുപോലെ ക്യാരറ്റും നല്ല നൈസായിട്ട് നേരിയതായിട്ട് അരിഞ്ഞിട്ട് നമുക്കിങ്ങനെ ചെരിച്ച് ചെരിച്ച് അരിഞ്ഞാൽ നല്ലപോലെ കിട്ടും. പിന്നെ കാപ്സിക്കം അരിയണം. അപ്പോഴേക്ക് വെള്ളം നല്ലപോലെ തിളച്ചു. തിളച്ച് അതിലോട്ട് ഞാൻ അരി ഇട്ട് കൊടുത്തു. നമ്മൾ അരിയിട്ട് ഒന്ന് ഇളക്കി കൊടുത്ത് മൂടി വെക്കണം. ഒരു 20 മിനിറ്റ്, 15-20 മിനിറ്റ് ആകുമ്പോൾ ഒന്ന് നോക്കണം, കറക്റ്റ് വേവായിട്ടുണ്ടാവും. അതൊരു അരിപ്പയിലോട്ട് ഊറ്റിയെടുത്താൽ മതി. മൊത്തം വെള്ളം ഒന്ന് കളഞ്ഞെടുക്കണം. ഇതിലോട്ട് ഞാൻ ഒരു 3 കോഴിമുട്ടയാണ് എടുത്തിരിക്കുന്നത്. വെജിറ്റബിൾസിൻ്റെ അളവ് എന്ന് പറയുമ്പോൾ ഒരു 1/4 കിലോ വെച്ച്, ഒരു 200 ഗ്രാം വെച്ച് ക്യാരറ്റും ബീൻസും എല്ലാം എടുക്കാം. അപ്പോൾ കറക്റ്റ് 1/2 കിലോ അരിയാണെങ്കിൽ ആ 1/4 കിലോ വെച്ച് വെജിറ്റബിൾസ് കറക്റ്റ് അതിൽ പാകമാവും. 1 കിലോ അരിയാണ് നമ്മൾ എടുക്കുന്നതെങ്കിൽ നമ്മളൊരു 1/2 കിലോൻ്റെ അടുത്ത് വെജിറ്റബിൾസ് വേണ്ടി വരും. അപ്പോൾ പാനിലോട്ട് നെയ്യ് ഒഴിച്ചു. നെയ്യിലോട്ട് ഞാൻ ആദ്യം ചെറുതായി അരിഞ്ഞ വെളുത്തുള്ളി ഇട്ട് കൊടുത്തു. വെളുത്തുള്ളി എന്തായാലും ഇടണം. വെളുത്തുള്ളിയും കുഞ്ഞായി അരിഞ്ഞ സവാളയും ഒരു പച്ചമുളകും ഇത്ര ഇട്ട് കൊടുത്തു. കുറച്ചൊരു ഉപ്പ് ഇട്ട് അതൊന്ന് വാട്ടിയെടുത്തു. പിന്നെ അതിലോട്ട് ആദ്യം ഒന്ന് ഞാൻ ബീൻസാണ് വഴറ്റിയെടുക്കുന്നത്. ബീൻസ് ഒന്ന് വഴന്ന് വരുമ്പോൾ അതിലോട്ട് ക്യാരറ്റും കൂടി വഴന്ന് വരുമ്പോൾ ഞാൻ കാപ്സിക്കം കൂടി ചേർത്ത് കൊടുത്തിട്ട് വഴറ്റുന്നുണ്ട്. നമ്മളിതിലോട്ട് കുരുമുളക് പൊടി ചേർക്കണം. ഒരു ടേസ്റ്റ് വരാൻ വേണ്ടിയാണ്, സ്പൈസായിട്ടുള്ള ഒരു ടേസ്റ്റ് വരാൻ കുറച്ചൊരു കുരുമുളക് ഒരു അര സ്പൂൺ, കൂടുതൽ എരിവ് വേണ്ടവർക്കൊരു സ്പൂൺ കുരുമുളക് ഇടാം. കുരുമുളക് പൊടിയിട്ടു. നമ്മളിതിലോട്ട് ഇനി ചേർക്കേണ്ടത് സോസ് ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ആ പച്ചക്കറിയിലോട്ട് ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കണം. പിന്നെ മുട്ട സ്ക്രാമ്പിൾ ചെയ്ത് അതിലോട്ട് ഇട്ട് മിക്സ് ചെയ്തെടുത്തു.
ഒരു 2 ചെറിയ സ്പൂൺ സോയാ സോസും 1 സ്പൂൺ ചില്ലി സോസും 1 സ്പൂൺ ടൊമാറ്റോ സോസും കൂടി ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. സോയാ സോസ് മാത്രം ചേർത്താലും മതിയാവുന്നതാണ്. സോസ് കൂടിപ്പോകരുത്. അപ്പോൾ ഒരു 2 ചെറിയ സ്പൂൺ ചേർത്ത് കൊടുത്താൽ മതി. എല്ലാ സോസും കൂടി ഒന്ന് ചേർത്ത് ഒന്നുകൂടി മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. കറക്റ്റ് നമുക്ക് റെസ്റ്റോറൻറ്റിൽ കിട്ടുന്ന ആ ഫ്ലേവർ തന്നെ കിട്ടുന്നതാണ്. അപ്പം അരി ഇതാ കറക്റ്റ് പാകത്തിന് ഒട്ടിപ്പിടിക്കാതെ നല്ലപോലെ കിട്ടിയിട്ടുണ്ട്. അപ്പം ഈ കൂട്ടിലോട്ട് ചോറിട്ട് ആദ്യം കുറച്ച് കുറച്ചിട്ട് നമ്മൾ മിക്സ് ചെയ്ത് എടുക്കുന്നുണ്ട്. നല്ലപോലെ മിക്സ് ചെയ്തെടുത്ത് സൂപ്പർ നല്ല ടേസ്റ്റുള്ള friedrice തന്നെ കിട്ടിയിട്ടുണ്ട്. നമുക്ക് ഇതിൻ്റെ കൂടെ ചില്ലി ചിക്കനോ എന്തെങ്കിലും, ഞാൻ കറിയൊന്നും ഉണ്ടാക്കിയിട്ടില്ല, ഞാൻ സാലഡ് വെച്ചാണ് അഡ്ജസ്റ്റ് ചെയ്തത്. സാലഡും പപ്പടവും മതിയാവുന്നതാണ് ഇതിന്. പിന്നെ ഞാൻ കുറച്ചൊരു സോസും കൂടി ഒന്നുകൂടി ലാസ്റ്റ് ഒന്ന് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഈ ഒരു റെസിപ്പി വളരെ പെട്ടെന്ന് ചെയ്യാൻ പറ്റും. നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ, എല്ലാവർക്കും എന്തായാലും ഇഷ്ടപ്പെടും. ചില്ലി ചിക്കനും ഉണ്ടെങ്കിൽ പിന്നെ ചിക്കൻ്റെ എന്തെങ്കിലും ഐറ്റമൊക്കെ ഉണ്ടെങ്കിൽ പൊളിക്കും, നല്ല ടേസ്റ്റ് ആയിരിക്കും. കുറച്ചൊരു കുരുമുളകും കൂടി വിതറി കൊടുത്തു ഒന്നുകൂടി മിക്സ് ചെയ്തെടുക്കണം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, കമൻറ്റ്, ഷെയറൊക്കെ ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഓക്കേ.